ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധ വേദഭാഗത്ത് Gabriel മാലാഖ വന്ന് യേശു തമ്പുരാന്റെ ജനനത്തെ പറ്റി മറിയത്തിനോട് പറയുകയാണ്. Gabriel എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മെസഞ്ചർ ഓഫ് ഗോഡ് എന്നാണ്, ദൈവത്തിന്റെ സന്ദേശവാഹകൻ. ഇന്ന് ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് ദൈവത്തിന്റെ സന്ദേശവാഹകരാകുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുമ്പോഴും മറ്റുള്ളവരെ ഉയർത്തുമ്പോഴും അവരുടെ ജീവിതത്തിലെ നിലവിലെ അവസ്ഥയ്ക്ക് കൂടുതൽ ഉയർച്ച നൽകുവാൻ സഹായിക്കുമ്പോഴുമാണ് നമ്മൾ മെസഞ്ചർ ഓഫ് ഗോഡായി മാറുന്നത്. ഒരു മീൻകടയിൽ ഒരിക്കൽ ചെന്നപ്പം അവിടെ മീൻ വിൽക്കുവാൻ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ആ മീൻ എടുക്കണ്ട, ആ മീൻ ഇച്ചിര മോശമാണെന്ന്. അവനൊരു പക്ഷേ ദൈവത്തിന്റെ വാക്കുകളല്ലേ പറയുന്നത്. വഴിയരികിൽ ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു വൃദ്ധന് വൃദ്ധയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ വഴി കാണിച്ച് അങ്ങേ സൈഡിലെത്തുമ്പോൾ അവൻ ദൈവത്തിന്റെ സന്ദേശവാഹകനാവുകയല്ലേ? അല്ലെങ്കിൽ ഒരു രോഗിക്ക് കൂടെ ഇരിക്കുന്ന ആൾക്കാര് ദൈവത്തിന്റെ സന്ദേശവാഹകരല്ലേ ആകുന്നത്? തന്റെ മുമ്പിൽ വരുന്ന പാവപ്പെട്ട മനുഷ്യന് അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ദൈവത്തിന്റെ സന്ദേശകരായി മാറുകയല്ലേ? Gabriel മാലാഖ സ്വർഗത്തിലെ സ്നേഹം ഭൂമിയിലേക്ക് അവതരിപ്പിക്കുന്നതാണ് പരിശുദ്ധയായ ദൈവമാതാവിനോടുള്ള സന്ദേശത്തിന്റെ ഈ ദിവസം. പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗത്തിന്റെ സന്ദേശം ഭൂമിയിൽ പകരുവാനുള്ള വിളി ലഭിച്ചവരാണ് ഓരോ ക്രൈസ്തവരും എന്നുള്ളത് മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസം എന്റെ സുഹൃത്ത് അരുൺ സ്കറിയ അച്ഛൻ പറഞ്ഞ ഒരു വാക്കുണ്ട്. ഈ കേരളത്തിലെ ക്രൈസ്തവ മേഖലയിലുള്ള ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരും നീതിയും ന്യായവുമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തന്നെ കേരളം ഒരു സ്വർഗമായി തീരുമെന്ന് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ അത് വളരെ വസ്തുതാപരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ക്രിസ്തുവിന്റെ സന്ദേശവാഹകരാണോ ആകുന്നത് നമ്മളെന്നൊന്ന് ചോദിക്കണം. ചില വഴികളിൽ കൂടിയൊക്കെ പോകുമ്പോൾ മൊത്തം ഗട്ടറുകളാണ്. ഈ ഗട്ടറുകളുടെ പിന്നിൽ നോക്കുമ്പോൾ അമിതമായ അഴിമതിയും ധനമോഹവുമാണ് കാണുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കൈക്കൂലി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമൂഹം, അതോടൊപ്പം തന്നെ അനീതിയും അക്രമവും കൊണ്ട് നിറയുന്ന സമൂഹം. ഇവിടെ ദൈവത്തിന്റെ അല്ല, സാത്താന്റെ സന്ദേശവാഹകരായാണ് മനുഷ്യർ മാറുന്നത് എന്നുള്ളതാണ്.
രണ്ടാമതായിട്ട് മറിയത്തിനോട് Gabriel മാലാഖ പറയുന്നത്, മറിയമേ നീ ഭയപ്പെടേണ്ട എന്നുള്ളൊരു വാക്യമാണ്. എപ്പോഴാണ് ഭയം ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ബോധ്യമാണ് നമ്മളെ ഭയത്തിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. നമ്മളുടെ ധനം നഷ്ടമാകുമെന്നുള്ള ചിന്ത, അധികാരം നഷ്ടമാകുമെന്നുള്ള ചിന്ത, നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകുമെന്നുള്ള ചിന്ത നമ്മളെ ഭയമുള്ളവരാക്കി തീർക്കാറുണ്ട്. അതുകൊണ്ടാണ് രാജകൊട്ടാരത്തിൽ യേശുവിന്റെ ജനനം അറിയിക്കുമ്പോൾ അവിടെ സംഭ്രമമുണ്ടായി എന്നാ പറയുന്നേ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഭയമുള്ളിടത്ത് ഒരിക്കലും ജീവിതം സന്തോഷം നിറഞ്ഞതായി തീരത്തില്ല. അതുകൊണ്ട് ഈ മാലാഖ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത് നിങ്ങൾ ഭയം വേണ്ട എന്നുള്ളതാണ്. എപ്പോഴാണ് ഭയമില്ലാത്തൊരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? തമ്പുരാൻ ഉള്ളിലുള്ളപ്പോഴാണ്. എന്റെ ലോകം പോലെ തന്നെ നിന്റെ ലോകവും നന്മ നിറഞ്ഞതാകണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ്, മറ്റുള്ളവർക്ക് നന്മ കൊടുക്കുവാൻ ആഗ്രഹിക്കുമ്പോഴാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭയം മാറത്തുള്ളൂ, അവിടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ഒരു മനുഷ്യൻ ജീവിതത്തിൽ എത്രമാത്രം ജീവിച്ചു എന്നോ എത്ര നാൾ ജീവിച്ചു എന്നുള്ളതോ എന്ത് നേടി എന്നുള്ളതോ ഒന്നുമല്ല ജീവിതത്തിന്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. മറിച്ച് ജീവിതം എന്തായിരുന്നു എന്ന് തന്നെയാണ്. നമ്മുടെ ജീവിതം നന്മ നിറഞ്ഞതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും Gabriel മാലാഖയെ പോലെ ദൈവത്തിന്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പരിസരത്തും പകരുന്നവരായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.